ഇന്ന് ഫെബ്രുവരി മാസം 2-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ദൈവാലയ പ്രവേശനം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശുദ്ധീകരണ തിരുനാളൊക്കെ നാം ഇന്ന് കൊണ്ടാടുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതമായി നാം ഓരോരുത്തരുമാകുവാനായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും സമർപ്പണം ഏറ്റവും അനുഗ്രഹമാകുവാൻ ഈ ദിനത്തെ മാറ്റിവെക്കാം. ഇന്ന് എല്ലാ സമർപ്പിതരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളൊക്കെ അനുഗ്രഹമായിട്ട് തീരണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. ദൈവത്തിന് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ സമർപ്പിതരെയും നമുക്കിന്ന് ആത്മാർത്ഥമായി ഈശോയുടെ സന്നിധിയോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ സമർപ്പണവും എന്നും അനുഗ്രഹമായി തീരുവാനായിട്ട് നമ്മുടെ കൂടെ ഈശ്വര സാന്നിധ്യം എന്നും ഉണ്ടാകട്ടെ എന്ന് പരസ്പരം നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവിൻ്റെ കാഴ്ചവെപ്പ്. ക്രിസ്മസ് കഴിഞ്ഞ് ഇന്ന് 40-ാം ദിവസമാണ്. മോശയുടെ നിയമമനുസരിച്ച് തൻ്റെ ശുദ്ധീകരണത്തിനും കടിഞ്ഞൂൽ പുത്രനെ കാഴ്ചവെക്കുന്നതിനുമായിട്ട് കന്യകാമറിയം ജെറുസലേം ദേവാലയത്തിലെത്തുന്നു. ഒരു സ്ത്രീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചാൽ 40-ാം ദിവസം ശുദ്ധീകരണത്തിനായിട്ട് അവൾ 1 വയസ്സുള്ള ഒരു കുഞ്ഞാടിനെ ഹോമബലിക്കും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ചങ്ങാലിയെയോ പരിഹാര ബലിക്കും വേണ്ടി സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണമെന്നും ആട്ടിൻകുട്ടിയെ സമർപ്പിക്കുവാൻ കഴിവില്ലെങ്കിൽ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചെങ്ങാലിയെയോ കാഴ്ചവെക്കണമെന്നുമായിരുന്നു മോശയുടെ നിയമം. കടിഞ്ഞൂൽ പുത്രനെ കർത്താവിന് പ്രതിഷ്ഠിച്ച് ഒരു സംഖ്യ വീണ്ടെടുപ്പ് വിലയായിട്ട് കൊടുക്കണം. മോശയുടെ നിയമം പരിപൂർണമായും മറിയവും യൗസേപ്പും അനുസരിച്ചു. ദരിദ്രരുടെ കാഴ്ചയാണ് അവർ സമർപ്പിച്ചത്. 5 ഷെക്കേൽ കൊടുത്ത് കുട്ടിയെ വീണ്ടെടുത്തു. യഹോവ ആവശ്യപ്പെടുന്നതുവരെ മറിയം മകനെ വളർത്താനുള്ള നിർദ്ദേശത്തോടെ കുട്ടിയെ പുരോഹിതൻ അമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. ശുദ്ധീകരണം നടത്തിയ പുരോഹിതൻ വൃദ്ധനായ ശെമയോനാണ്. രക്ഷകനെ കണ്ടിട്ടേ താൻ മരിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്താൽ ഗ്രഹിച്ചിരുന്നു. തന്നിമിത്തം തൻ്റെ ആശയും പ്രത്യാശയുമായ ശിശുവിനെ കയ്യിലെടുത്തപ്പോൾ ശിമയോന്റെ ആനന്ദം അതിൻ്റെ ഉച്ചിയിലെത്തി. അദ്ദേഹം ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ചു: കർത്താവേ, അങ്ങേ വാഗ്ദാനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. എന്തെന്നാൽ എല്ലാ ജനങ്ങളുടെയും മുൻപാകെ അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും അങ്ങേ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമാണ്. ശിമയോൻ അവരെ ആശീർവദിച്ചതിന് ശേഷം മറിയത്തോട് പറഞ്ഞു, ഇതാ ഈ ശിശു ഇസ്രായേലിൽ അനേകരുടെ അധപ്പതനത്തിനും അനേകരുടെ ഉന്നമനത്തിനും നിയുക്തമായിരിക്കുന്നു. അനേകർക്ക് എതിർപ്പിനുള്ള അടയാളമായിരിക്കും. അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. ഒരു വാൾ നിന്റെ ഹൃദയത്തെ പിളർക്കുകയും ചെയ്യും. ഈ കാഴ്ചവെപ്പിൻ്റെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അനുസരണയും എളിമയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കും അനുകരിക്കാം.
എല്ലാ സമർപ്പിതരെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സമർപ്പണ ദിനത്തിൻ്റെ, ശുദ്ധീകരണ ദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു. ശുദ്ധീകരിക്കപ്പെട്ട ജീവിതമായി നാം ഓരോരുത്തരുമാകുവാനായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും കൂദാശാ ജീവിതവും ക്രിസ്താനുകരണങ്ങളും സമർപ്പണങ്ങളുമൊക്കെ ഏറ്റവും പവിത്രമായിട്ട് സൂക്ഷിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഈശ്വര സന്നിധിയോട് നമുക്ക് ചേർന്നിരിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.